Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക്, ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്, പെൻഷൻ അറിയിപ്പ് വന്നിരിക്കുകയാണ്. വിശദമായിട്ട് നോക്കാൻ മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓണക്കാലത്ത് 2 മാസത്തെ ഗഡുവാണ് ആദ്യ തവണ നമുക്ക് ലഭിക്കുക, 3200. ഇതിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതിലുള്ള ഓണം ലെവൻസ്, ക്ഷേമ പെൻഷൻ ബത്ത, ബോണസ്, കൂടുതൽ ആനുകൂല്യങ്ങൾ വന്നിരിക്കുകയാണ്. അതിനൊക്കെ കൂടുതൽ ചെലവുകൾ ആവശ്യമുണ്ട്. അതിനാൽ തന്നെ സർക്കാർ 19-ാം തീയതി കടമെടുക്കാൻ 5 കോടി കടമെടുക്കാൻ തീരുമാനിച്ചു. അത് 5 കോടി വെച്ച് 5 കോടി വെച്ച് 2 തവണയായിട്ടാണ് കടമെടുപ്പ്. 63 ലക്ഷം പേർക്ക് 3200 രൂപയാണ് ക്ഷേമ പെൻഷൻ എത്തിച്ചേരുക. അപ്പം ഇതിനു മുമ്പ് Mustering ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പ് വരുത്തുക. ഒക്കെ പൂർത്തിയാക്കിയവർക്ക് ആയിരിക്കും ധനസഹായമൊക്കെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. 25-ാം തീയതിക്ക് ശേഷമായിരിക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുക. 24ഓടെ വാർഷിക Mustering ഒക്കെ ഡേറ്റ് അവസാനിക്കുകയാണ്. അപ്പം രണ്ടാമത്തെ മറ്റൊരു അറിയിപ്പ്, നമ്മുടെ കയ്യിൽ നീല വെള്ള റേഷൻ കാർഡുകളൊക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരാൻ സാധ്യതയുണ്ട് എന്ന കാര്യം ഈ മാസം ഒന്ന് ശ്രദ്ധിക്കുക. Ration card വഴി, റേഷൻ കടകൾ വഴി നീല വെള്ള റേഷൻ കാർഡിന് കൂടുതൽ ആനുകൂല്യങ്ങൾ ഇപ്പോൾ തന്നെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. നീല റേഷൻ കാർഡിൽ 10 കിലോ അധികം അരി ലഭിക്കുന്നുണ്ട്, 10 രൂപ 90 പൈസ നിരക്കിൽ. വെള്ളക്കാർഡിനാണെങ്കിൽ 15 കിലോ അരി 10 രൂപ 90 പൈസയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഈ ആനുകൂല്യങ്ങളൊക്കെ ആരും നഷ്ടപ്പെടുത്താതിരിക്കുക അർഹതയുള്ളവർ. BPL ration കാർഡാണെങ്കിൽ നിലവിൽ ലഭിക്കുന്ന അരി ഇതിനേക്കാളും 10 കിലോ അധികം ലഭിക്കും. അതും 10 രൂപ 90 പൈസ നിരക്കിലാണ്. സോറി, 10 കിലോ അല്ല, 5 കിലോ ആണ് അധികമായിട്ട് ലഭിക്കുക. കൂടാതെ സപ്ലൈകോ വഴി നമുക്ക് വില കൊടുത്ത് വാങ്ങാവുന്ന കിറ്റുകളുണ്ട്. അതായത് 1000 രൂപയുടെ 500 രൂപയുടെ 250 രൂപയുടെ ഒക്കെ കിറ്റുകൾ. 100 രൂപയുടെ കിറ്റിൽ 750 രൂപയുടെ സാധനങ്ങളും 1000 രൂപ കിറ്റിൽ 1250 രൂപയുടെ സാധനങ്ങളും, അത് kit, mini kit, Samriddhi kit എന്ന പേരിൽ അറിയപ്പെടും. ഉണ്ടെങ്കിൽ സപ്ലൈകോയിൽ അറിയിക്കണം. കിറ്റ് കാർഡ് ലഭിക്കുമ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. കൂപ്പണുകളുണ്ട്. 500-ന്റെ കൂപ്പണുകളുണ്ട്. ഓണക്കാലത്ത് മറ്റുള്ളവർക്ക് അത് സമ്മാനമായിട്ട് നൽകാനും പറ്റും. ഈ കൂപ്പണിൻ്റെ പ്രത്യേകത, ലോകത്ത് ഏത് സപ്ലൈകോന്നും ഈ കൂപ്പൺ കാർഡ് ഉപയോഗിച്ച് നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിറ്റ് കിട്ടും. ഈ മറ്റൊരു അറിയിപ്പ്, മൂന്നാമത്തെ അറിയിപ്പ്, ഈ Ration card ഉടമകൾക്ക് സപ്ലൈകോ വഴിയാണ് വെളിച്ചെണ്ണ വിതരണം നടക്കുന്നത്. വിപണിയിൽ 400 രൂപ ആയതുകൊണ്ട് തന്നെ 349 രൂപയ്ക്കാണ് ഒരു ലിറ്റർ വെളിച്ചെണ്ണ നമുക്ക് ലഭിക്കുക. അപ്പോൾ ഇതിങ്ങനെ എല്ലാവരും മനസ്സിലാക്കി വെക്കുക. ഇത് തന്നെ പരമാവധി സപ്ലൈകോയിൽ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാലാമത്തെ മറ്റൊരു അറിയിപ്പ്, വനിതാ ശിശുക്ഷേമ വിധവ സഹായകത്വം എന്ന് പറയുന്ന ഒരു പദ്ധതിയുടെ വിധവകൾക്ക് വേണ്ടിയുള്ള പദ്ധതിയാണ്. വിധവകളായിട്ടുള്ള 55 വയസ്സിന് മുകളിലേക്കുള്ള എല്ലാവർക്കും തന്നെ ഈ ആനുകൂല്യങ്ങൾ അപേക്ഷിക്കാവുന്നതാണ്. തൊഴിലായിട്ട് എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നെങ്കിൽ, അതായത് ഉൽപ്പന്നമോ സ്വയം വീട്ടിലിരുന്ന് എന്തെങ്കിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അപേക്ഷിക്കാം. അതിനു വേണ്ടി ഒരു ധനസഹായം, അതിനു വേണ്ടി ഒരു സബ്സിഡി, ഈ രീതിയിലാണ് ഇത് നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. 30,000 രൂപ ആണ് ഇതിനു വേണ്ടി ലഭിക്കുക. സഹായഹസ്തം എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്, എല്ലാ വർഷവും ഉള്ള പദ്ധതിയാണ്. ഇതിൽ അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അടുത്തുള്ള അംഗൻവാടിയിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. അംഗൻവാടിയിലൊന്ന് അപേക്ഷിച്ചാൽ മതി. അവർ കൂടുതൽ ഡീറ്റെയിൽ ഇതിനെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തരും. അടുത്ത അഞ്ചാമത്തെ അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ബാങ്ക് ഉടമകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ 2 ലക്ഷം രൂപ ഇൻഷുറൻസ് ലഭിക്കും. 20 രൂപ മുതൽ 400 രൂപ വരെയാണ് ഈ ഇൻഷുറൻസ് ചേരാൻ മാസം അടയ്ക്കേണ്ടത്. ഇതിനെ പറ്റിയുള്ള വിശദ വീഡിയോ നമ്മൾ ഇന്നൊരു 3:30-ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായി കാണുക. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനം.